വിദ്യാസാഗർ സാറിൻ്റെ കുറച്ച് പാട്ടുകൾ ചേർന്നൊരു ചെയിനാണ് ഇനി വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകളാണ്. നമ്മളിപ്പോഴും കാണുന്ന സിനിമകളിലെ അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആരാധിക്കുന്ന ഒരു കൂട്ടം സിനിമ നടന്മാരുടെയും നടികളുടെയും അഭിനയിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള പടങ്ങളിലെ പാട്ടുകളാണ്. നമുക്കിഷ്ടമാണത് കേൾക്കാനും. ഒരു പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ കൂടെ അറിയാതെ പാടിപ്പോവും. അങ്ങനെ കേട്ട് പതിഞ്ഞിട്ടുള്ള പാട്ടുകളാണ്. ഏറെ സ്നേഹത്തോടെ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ് ആ പാട്ടൊന്ന്.
ஆசை ஆசை இப்பொழுது, பேராசை இப்பொழுது, ஆசை தீரும் காலம் இப்பொழுது. கண்ணால் உன்னால் இப்பொழுது, காயங்கள் இப்பொழுது, காயம் தீரும் காலம் இப்பொழுது. மலையாய் எழுந்தேன் நான் இப்பொழுது, மலராய் விழுந்தேன் நான் இப்பொழுது, சுவடி படித்தாய் எப்பொழுது?
ഒന്ന് ഉഷാറായിട്ട് കൈയടിക്കുക ഒരുമിച്ച് എല്ലാവരും കൂടെ. പാടാൻ അറിയുന്നവരൊക്കെ കൂടെ പാടണേ.
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ തണലും വെയിലും ഉണരും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ. കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പുവിങ്ങലല്ലേ കാലമെങ്ങോ മൗനമല്ലേ മൗനം തീരില്ലേ. അനുരാഗവിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
എല്ലാവരും ഒന്ന് കൂടെ പാടുവോ?
പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാം ഉള്ളൊരു പൂവിന് അറിയാതെ നിന്നേ നരനക്കം പുതുമീനുക്കം ചെറുമയക്കം. അനുരാഗവിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം. ഈറന്മാരും നീ മാറിൽ മിന്നും ഈ മാറാമരുകിൽ തൊട്ടില. നീലക്കണ്ണിൽ നീ നിത്യം വയ്ക്കും ഈ എണ്ണൽ തിരിയായി നിന്നില. ഓ മുടിച്ചുരുൾ ചൂടിനുള്ളിൽ നീ ഒളിച്ചില്ല. മഴത്തഴപ്പായ നീട്ടി നീ വിളിച്ചില്ല. മാവുണ്ണ വന്നില്ല, മാറോട് ചേർത്തില്ല. മാവുണ്ണ വന്നില്ല, മാറോട് ചേർത്തില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, മിണ്ടിയില്ല, മിണ്ടിയില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. കാവിൽ വന്നില്ല, പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല.
ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.